ഒരു വസ്തുവിന്റെ വിപണി മൂല്യം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് അതിന് പകരം ലഭിക്കുന്ന വസ്തുക്കളുടെ അളവോ തൂക്കമോ ആണ്. ഈ വില മാറ്റങ്ങൾക്ക് വിധേയമാണ്. ഒരു വസ്തുവിന്റെ അടിസ്ഥാന മൂല്യം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് അതിന്റെ അടിസ്ഥാന ഉപയോഗമാണ്. അത് മാറ്റങ്ങൾക്ക് വിധേയമല്ല. ഉദാഹരണം, ഒരു പവൻ സ്വർണം കൊണ്ട് നിർമ്മിക്കാവുന്ന ഒരു വള ഏത് കാലത്തും ആവിധം തന്നെ നിർമ്മിച്ചെടുക്കാം. ഒരു കിലോ അരി കൊണ്ടുണ്ടാക്കാവുന്ന ഭക്ഷണത്തിന്റെ അളവ് ഏത് കാലത്തും ഒന്നുതന്നെയായിരിക്കും. ഈ വിധം ഒരു വസ്തുവിൽ മാറ്റത്തിന് വിധേയമല്ലാത്ത ഉപയോഗത്തെയാണ് അടിസ്ഥാന മൂല്യം എന്ന് പറയുന്നത്. ഈ മൂല്യത്തെയാണ് ഇസ്ലാം പരിഗണിക്കുന്നത്. പ്രവാചകൻ പറയുന്നു, പലിശ നിയമത്തിന് വിധേയമായ വസ്തുക്കൾ പരസ്പരം വിൽപ്പന നടത്തുമ്പോൾ ഒരേ വിഭാഗത്തിൽപ്പെട്ടതാണെങ്കിൽ തൂക്കത്തിലോ അളവിലോ വ്യത്യാസപ്പെടാൻ പാടില്ല. അതായത് പഴയ സ്വർണം പുതിയ സ്വർണത്തിനു പകരം വിൽക്കുകയാണെങ്കിലും വില കുറഞ്ഞ കാരക്ക വില കൂടിയ കാരക്കയ്ക്ക് വിൽക്കുകയാണെങ്കിലും ആദ്യത്തേതിൽ തൂക്കവും രണ്ടാമത്തേതിൽ അളവും തുല്യമായിരിക്കണം. അതായത് അടിസ്ഥാന മൂല്യമാണ് പരിഗണിക്കേണ്ടത്. എന്താണ് കാരണം? സ്വർണം പഴയതായാലും പുതിയതായാലും ഒരേ തൂക്കത്തിലാണെങ്കിൽ അതുകൊണ്ട് നിർമ്മിച്ചെടുക്കാവുന്ന ആഭരണം ഒരേ തൂക്കത്തിലായിരിക്കും. അതേപോലെ എത്ര വിലയുള്ള കാരക്കയാണെങ്കിലും ഒരേ അളവിലാണെങ്കിൽ അവയുടെ വിശപ്പടക്കാനുള്ള ശേഷി തുല്യമായിരിക്കും.